ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പൈനാപ്പിൾ കേക്കിൻ്റെ റെസിപ്പിയാണ്. 1 കിലോഗ്രാം പൈനാപ്പിൾ കേക്കാണ് തയ്യാറാക്കിയെടുക്കുന്നത്. പൈനാപ്പിൾ Glaze കേക്കാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഓൾറെഡി ഞാനൊരു പൈനാപ്പിൾ കേക്ക് എടുത്ത് ചെയ്തിട്ടുണ്ട്. ആ ഒരു റെസിപ്പി വെച്ചല്ല ഇത് ചെയ്തിരിക്കുന്നത്. ഇതിനു വേണ്ടി നമുക്ക് ആദ്യം തന്നെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കാം. ഒരു അരിപ്പയിലേക്ക് അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ഈ ഒരു റെസിപ്പിയിലേക്ക് എടുക്കുന്നില്ല. പിന്നെ നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് നല്ലവണ്ണം ഇതൊന്ന് അരിച്ചെടുക്കാം. ഒന്നോ രണ്ടോ തവണ വരെ അരിച്ചെടുത്താൽ നല്ലതാണ്. അരിച്ചെടുത്ത മിക്സ് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമുക്ക് മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഒന്ന് വേർതിരിച്ചെടുക്കാം. ഇതിപ്പോൾ 4 മുട്ടയുടെ വെള്ളയാണ്. ഇത് നമുക്കൊന്ന് അല്പസമയം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പോളം പഞ്ചസാര കൂടി ചേർത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാര കുറച്ച് കുറച്ചായി ചേർത്തൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. പഞ്ചസാര പൊടിച്ചിട്ടൊന്നുമില്ല, പൊടിക്കാതെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. നമുക്കിതൊന്ന് നല്ലൊരു ഫ്ലഫി ആകുന്നവരെ ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർത്ത് 1 മിനിറ്റ് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് സമയം ഇനി ബീറ്റ് ചെയ്യേണ്ട. ഇതിലേക്ക് നമുക്ക് മുട്ടയുടെ മഞ്ഞ ചേർത്ത് കൊടുക്കണം. ഓരോന്നോരോന്നായി ചേർത്തൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. എല്ലാം ഒരു സമയത്ത് ചേർത്ത് കൊടുക്കരുത്. ഓരോന്നായി ചേർത്ത് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് പൈനാപ്പിൾ എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണോളം പൈനാപ്പിൾ എസൻസ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടി ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ നോർമലി തയ്യാറാക്കുന്ന സ്പോഞ്ചിൽ നിന്ന് ഈ ഒരു റെസിപ്പി വ്യത്യസ്തമാണ്. 1 കപ്പ് മൈദയും അര കപ്പ് പാലൊക്കെ ചേർത്തിട്ടാണ് നോർമലി തയ്യാറാക്കുന്നത്. ഇത് വേറൊരു മെത്തേഡിലാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇനി ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്താൽ മതി.
ഇപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ പാൽ കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു സോസ് പാൻ ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ സോസ് പാനിലോട്ട് നമുക്ക് കേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ സെയിം റെസിപ്പി ഓവനിലും ചെയ്യാം, അല്ലാതെ ഒരു വലിയ പാത്രത്തിൽ റിങ് വെച്ച് അതിലേക്ക് പാത്രം ഇറക്കി വെച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ഇത് സോസ് പാനിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കണം. വെരി ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു 20 മിനിറ്റ് മുതൽ 25 മിനിറ്റ് വരെ ഇതിന് വേണ്ടി വരും. ഞാനിപ്പോൾ സോസ് പാനിൻ്റെ അടിയിലോട്ടായി മറ്റൊരു അലൂമിനിയത്തിൻ്റെ തട്ട് കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിയിലോട്ടായി എന്തെങ്കിലും വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 23 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേക്ക് തയ്യാറായിട്ടുണ്ട്. കയ്യിൽ നിന്നും തൊട്ട് നോക്കിയാൽ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് നമുക്ക് നല്ലവണ്ണം ചൂടാറാൻ അനുവദിക്കണം. നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റാണ്. ഇതുപോലെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഒരു കേക്ക് തന്നെ ഈ റെസിപ്പി വെച്ച് കിട്ടും. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം 3 ലെയറായി കട്ട് ചെയ്തെടുക്കാം. നമുക്കിതിന് വേണ്ടി പൈനാപ്പിൾ എടുക്കാം. ഇതിപ്പോൾ 3 കപ്പ് പൈനാപ്പിൾ ഉണ്ട്. ഞാനെടുത്ത പൈനാപ്പിളിൽ അല്പം മധുരം കുറവാണ്. നിങ്ങൾ എടുക്കുന്നത് മധുരം കൂടുതലാണെങ്കിൽ ഈ റെസിപ്പിയിലേക്ക് ആഡ് ചെയ്യുന്ന പഞ്ചസാരയിലും വ്യത്യാസം വരുത്താം. നമുക്കിതിന് വേണ്ടിയുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. 1/2 കപ്പ് പഞ്ചസാര ഒരു പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു 3/4 കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് 1-2 ടേബിൾ സ്പൂണോളം പൈനാപ്പിൾ കൂടി ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളിൻ്റെ ഫ്ലേവർ നല്ലവണ്ണം ഷുഗർ സിറപ്പിൽ കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് രണ്ടും കൂടി നമുക്കൊന്ന് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. ഒരുപാട് തിളച്ച് കുറുകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് പഞ്ചസാര മെൽട്ടായി വന്നാൽ മാത്രം മതി. ഇപ്പോൾ നമുക്ക് വേണ്ട ഷുഗർ സിറപ്പ് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിൽ നിന്ന് സിറപ്പ് മാത്രം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. പൈനാപ്പിൾ പാനിൽ തന്നെ വെക്കാം. ബാക്കിയുള്ള പൈനാപ്പിൾ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനെടുത്ത പൈനാപ്പിൾ കുറച്ച് മധുരം കുറവാണ്, അതുകൊണ്ടാണ് 1/2 കപ്പ് വരെ എടുത്തത്. നിങ്ങളുടെ പൈനാപ്പിളിൻ്റെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയുടെ അളവിൽ വ്യത്യാസം വരുത്താം. നമുക്ക് ഇത് രണ്ടും കൂടി നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. പൈനാപ്പിൾ നമ്മൾ ഡയറക്റ്റ് കേക്കിൽ ചേർക്കുമ്പോൾ കയ്പ്പ് രസം വരും, അതുകൊണ്ടാണ് ഇങ്ങനെ പഞ്ചസാരയിൽ വാട്ടിയെടുത്ത് ചേർക്കുന്നത്.
ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം, ചൂടാറാൻ അനുവദിക്കാം. ഇതിപ്പോൾ 1 കപ്പ് വിപ്പിംഗ് ക്രീം നല്ല സ്റ്റിഫായിട്ട് ബീറ്റ് ചെയ്തെടുത്തതാണ്. നമുക്ക് കേക്ക് അസംബിൾ ചെയ്യാൻ തുടങ്ങാം. അതിന് നമുക്കൊരു കേക്ക് ബോർഡ് വെക്കാം. ഇതിലേക്ക് അല്പം വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. മുകളിൽ ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റാക്കി കൊടുക്കാം. നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായി വിപ്പിംഗ് ക്രീം വെച്ചൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ഒരുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വിപ്പിംഗ് ക്രീം നല്ലവണ്ണം സ്പ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഭാഗത്തും പൈനാപ്പിൾ പീസസ് നമുക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റാക്കി കൊടുക്കാം. വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കാം. സെയിം പ്രോസസ്സ് തന്നെ നമുക്ക് റിപ്പീറ്റ് ചെയ്താൽ മതി. ക്രീം എല്ലായിടത്തും ഒരുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായി കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിൾ മൊത്തത്തിൽ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയത്ത് എല്ലാ പൈനാപ്പിളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ ഇത്ര വേണ്ടെങ്കിൽ നിങ്ങൾക്ക് അളവിൽ വ്യത്യാസം വരുത്താം. നമുക്ക് തേർഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലും ഷുഗർ സിറപ്പ് വെച്ചൊന്ന് വെറ്റാക്കി കൊടുക്കാം. അടിഭാഗത്ത് വരുന്ന കേക്ക് പീസാണ് മുകൾ വശത്ത് വെച്ച് കൊടുക്കുന്നത്. അതിൻ്റെ മുകളിൽ നിന്ന് അല്പം ബ്രൗൺ പാർട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായി വിപ്പിംഗ് ക്രീം വെച്ചൊന്ന് ഫ്രോസ്റ്റ് ചെയ്തെടുക്കാം. കേക്ക് കംപ്ലീറ്റായി നമുക്ക് വിപ്പിംഗ് ക്രീം വെച്ചൊന്ന് ഫ്രോസ്റ്റ് ചെയ്തെടുക്കണം. കഴിയുന്നത്ര നിങ്ങൾക്ക് സ്മൂത്താക്കി എടുക്കാം. ഇപ്പോൾ കേക്ക് കംപ്ലീറ്റായി വിപ്പിംഗ് ക്രീം വെച്ചൊന്ന് ഫ്രോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് 1 മണിക്കൂറോളം ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഫ്രിഡ്ജിൽ വെച്ച് നല്ലവണ്ണം തണുപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. ഇതിപ്പോൾ അര കപ്പ് ന്യൂട്രൽ ജെല്ലുണ്ട്. ഇതിലേക്ക് നമുക്ക് യെല്ലോ ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. കേക്കിൻ്റെ മുകളിൽ Glaze ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ഇത് രണ്ടും കൂടി നമുക്ക് സ്പൂൺ വെച്ച് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒട്ടും കട്ടയില്ലാതെ നല്ല സ്മൂത്തായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ സ്പൂണോട് ബീറ്റ് ചെയ്തെടുത്താൽ തന്നെ നല്ല സ്മൂത്തായി കിട്ടും. ഇപ്പോൾ ഇത് നല്ലവണ്ണം സ്മൂത്തായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എളുപ്പത്തിന് വേണ്ടി ഒരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് സ്പൂൺ വെച്ചും കേക്കിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റിയിരിക്കുന്നത്. നമുക്ക് കേക്കിൻ്റെ മുകളിലൊന്ന് ഫുള്ളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് സ്പൂൺ വെച്ച് ചെയ്യുന്നതിനേക്കാൾ. പെട്ടെന്ന് തന്നെ നമുക്ക് സ്പ്രെഡ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കൊരു നൈഫ് വെച്ച് ഇതുപോലെ ഒന്ന് എല്ലായിടത്തും ഒരുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. നമുക്ക് കേക്കിൻ്റെ സൈഡ് ഭാഗം കൂടി ഇതുപോലെ ജെല്ല് വെച്ചൊന്ന് കവർ ചെയ്തെടുക്കാം. ഒരുപാട് പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഇത് ചെയ്യാൻ പറ്റും. കാണാനും നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ കേക്ക് മൊത്തം ജെല്ല് വെച്ച് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഏകദേശം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള ഡെക്കറേഷൻ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ 3 റോസസാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കേക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 2 കുറച്ച് വലിയ റോസും ഒരു ചെറിയ റോസും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ റോസസ് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ സെപ്പറേറ്റ് തന്നെ ഒരിക്കലിടാം. ഇതിൽ നമുക്ക് അല്പം ഒരു ലീവ്സ് കൂടി വരച്ചു കൊടുക്കാം. ഇപ്പോൾ കേക്കിൻ്റെ മുകൾ ഭാഗം മൊത്തം ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കേക്കിൻ്റെ അടിവശത്ത് ഒരു ബോർഡർ കൂടി വരച്ചു കൊടുക്കാം. ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നുള്ളൂ. ജസ്റ്റ് റോസസ് വരച്ച അതേ കളറിൽ തന്നെ ഒരു ബോർഡർ കൂടി വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പൈനാപ്പിൾ കേക്ക് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. നല്ലവണ്ണം തണുത്തതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇത് ഓവർനൈറ്റാണ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അല്ലാതെ തണുക്കാതെ തന്നെ പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് കേക്കിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. നല്ലവണ്ണം തണുത്തതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതേസമയം നല്ല സിമ്പിളായിട്ടുള്ള ഒരു കേക്ക് റെസിപ്പിയാണ്. ഈ ഒരു കേക്കിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 1 കിലോഗ്രാം കറക്റ്റാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. അപ്പോഴേ ഞാൻ പുതുതായിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.